നമസ്കാരം, സനീർ പറപ്പനാണ്. ഒരു കുഞ്ഞ് unboxing video ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും ഉച്ചയ്ക്കത്തെ ലഞ്ചിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലോ എന്നിട്ട് റൂമിലേക്ക് എന്ന് പറഞ്ഞു ഡെലിവറി ബോയ് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, റിസോർട്ടിൻ്റെ ഫ്രണ്ടിലുണ്ടോന്ന് വരാമോ എന്ന് ചോദിച്ചു. ഓക്കെ, ചെന്നു മേടിച്ചു. ചെന്ന് മേടിച്ചിട്ട് സമയത്താണ് ഓർത്തത് എന്തായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് ചെന്നപ്പോഴാണ് പറഞ്ഞത് ട്രിമ്മറാണെന്ന് ഓർത്തത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നേരെ എടുത്തു കൊടുന്ന് റൂമിലേക്ക് വന്നു. തിരിച്ചും മറിച്ചൊക്കെ നോക്കി ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടി. പാക്കിംഗ് ഒക്കെ കുഴപ്പമില്ലായിരുന്നു. പുറമേ കണ്ട പാക്കിംഗ് അടിപൊളിയായിരുന്നെങ്കിലും ഉള്ളിലേക്ക് നമ്മളത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള പാക്കിംഗ് അത്ര വെർത്തായിട്ട് തോന്നിയില്ല. കാരണം അതിനോട് സെറ്റപ്പൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ നോക്കി മുന്നൂറ്റി എൺപത് രൂപ കൊടുത്ത് മേടിക്കുന്ന ട്രിമ്മറാണ്, റീചാർജബിളാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ ഇരുന്നു. എന്തായാലും സംഗതി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വെർത്താണ്. പൊട്ടിച്ചപ്പോൾ തന്നെ അതിനകത്തുനിന്നൊരു യൂസർ മാനുവൽ വന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു ചാർജിങ് കേബിൾ ഉണ്ട്. ടൈപ്പ് സി ആയിരിക്കും എന്ന് ഓർത്താൽ ടൈപ്പ് സി അല്ല. പിന്നെ അതിൻ്റെ കൂടെ നാല് അതിൻ്റെ ബ്രഷ് ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മുതലെടുത്തു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചുമ്മാ ഒരു നല്ല അടിപൊളി നല്ല നല്ല വെയിറ്റ് ഉണ്ട്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വെർത്താണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓണാക്കി നോക്കി, ഓണാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചാർജ് കുറവായിരിക്കുമല്ലോ എന്ന് കരുതി ചാർജിലിട്ടു. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തിലേക്ക് എടുത്തു. ഇത് കണ്ടോ, ഞാനത് ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള എൻ്റെ താടിയും അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ താടിയുടെ എഫക്റ്റുമാണ്. എന്താ.